ഗ്രാമീണ ജീവിതത്തിലെ നന്മകളും സ്നേഹവും നേർക്കാഴ്ചകളാക്കി ആമിന പാറയ്ക്കൽ രചിച്ച കോന്തലക്കിസ്സകൾ കഥാപുസ്തകം പ്രൗഢമായ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഗ്രാമീണ ജീവിതത്തിന്റെ നന്മകളും സ്നേഹവും അതിജീവനങ്ങളുടെ പോരാട്ടങ്ങളും നേർക്കാഴ്ചകളായി കഥ പറയുന്ന കക്കാട് പാറയ്ക്കൽ ആമിനയുടെ കോന്തലക്കിസ്സകൾ കഥാപുസ്തകം പ്രശസ്ത നോവലിസ്റ്റ് ബി.എം. സുഹറ സാംസ്കാരിക പ്രവർത്തകനും ദുബായിലെ വ്യവസായ പ്രമുഖനുമായ സുധീർ കെ നായർക്ക് നൽകി പ്രൗഢമായ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കോഴിക്കോട് കക്കാട് സംഘടിപ്പിച്ച വർണ്ണാഭമായ വേദിയിൽ നൂറുകണക്കിന് ജനങ്ങളാണ് പുസ്തക പ്രകാശന ചടങ്ങിന് സാക്ഷ്യമായത്. ശാന്തസുന്ദരമായ മലയോര ഗ്രാമത്തിന്റെ ജീവിതമാണ് ആമിന പാറയ്ക്കൽ തന്റെ കഥാപുസ്തകമായ കോന്തലക്കിസകളിൽ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് ബി.എം. സുഹറ അഭിപ്രായപ്പെട്ടു. ഇത് നാടിന്റെ ചരിത്രമായി മാറിയിരിക്കുകയാണ്. എഴുത്തുകാരനാകാൻ വലിയ വിദ്യാഭ്യാസമൊന്നും ആവശ്യമില്ല. പ്രൊഫസറോ ഡോക്ടറേറ്റോ നേടണമെന്നില്ല. സർഗാത്മകതയുടെ കൈയുണ്ടെങ്കിൽ പറയാനും എഴുതാനും കഴിയും. രോഗാവസ്ഥയിലും ഉറക്കമൊഴിച്ചുമാണ് ജീവിതകഥകൾ എഴുതിയത്. നാട്ടുകാരുടെ ഖിസകളാണ് ആമിന പാറയ്ക്കൽ എഴുതിയത്. അതിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ വീട്ടുകാരുടെ ഖിസകൾ എഴുതിയാൽ ചിലപ്പോൾ മിത്രങ്ങൾ ശത്രുക്കളാകും, ബന്ധുക്കൾ അന്യരാകും, ഉറ്റവർ കണ്ടാൽ മുഖം തിരിക്കും. ഇത് അനുഭവത്തിന്റെ വെളിച്ചമാണ്. ഇതെല്ലാം നേരിടാൻ സാധിച്ചത് എഴുത്തിന്റെ കരുത്തിലാണ്. 40 വർഷക്കാലം സാഹിത്യരംഗത്തെ എഴുത്തിലൂടെ ഉള്ള അനുഭവമാണിത്. അതെല്ലാം നേരിടാൻ എഴുത്താണ് തനിക്ക് കരുത്ത് നൽകിയത്. ആമിന പാറയ്ക്കലിന് കഥയുടെ ഒരു തിരിയുണ്ട്. അത് ഊതി ഊതി കത്തിക്കട്ടെ, സാവകാശം കൊടുത്ത് കഴിവിനെ വളർത്തിയെടുക്കട്ടെ എന്നും ബി.എം. സുഹറ പറഞ്ഞു. പ്രമുഖ മോട്ടിവേറ്റർ പി.എം.എ. ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി. വാക്കുകൾ കൊണ്ട് ശക്തിപ്പെടുത്തി കഥയിലൂടെ ഇന്ദ്രജാല അനുഭവങ്ങളാണ് ആമിന പാറയ്ക്കൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എഴുതിയത് അയാളുടെ ഓർമ്മകളാണ്. അത് എഴുതിയിട്ട് ഇങ്ങനെ വായിച്ച് കണ്ണ് നിറഞ്ഞത് ഒരേ ഒരു പ്രാവശ്യമാണ്. അത് യു.എ. ഖാദർ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ എഴുതിയ ഒരനുഭവമുണ്ട്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ കഥാകൃത്തിനെയും കഥാപാത്രങ്ങളെയും ആദരിച്ചു. ആമിന പാറയ്ക്കൽ, ഇത്തീരുമ്മ കാരശ്ശേരി, ചെറിയക്കൻ കരിമ്പാലൻ കുന്നത്ത്, എം.ടി. മുഹമ്മദാജി, പി.എം. മുഹമ്മദ് മൗലവി എന്നിവർ ചടങ്ങിൽ ആദരവേറ്റുവാങ്ങി. വാർഡ് മെമ്പർ എടത്തിൽ ആമിന അധ്യക്ഷത വഹിച്ചു. ഹാറൂൺ കക്കാട് പുസ്തകം പരിചയപ്പെടുത്തി. സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഡയറി കുറിപ്പുകളിൽ എഴുതിയിട്ട കക്കാട് കാരശ്ശേരി ഗ്രാമത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതമാണ് കഥയായി എഴുതിയത്. പുസ്തകമായി ഇറങ്ങുമെന്ന് വിചാരിച്ചിരുന്നില്ല. കക്കാട് നാട് സ്നേഹത്തിന്റെ നാടാണ്. അങ്ങനെയാണ് എഴുതി തുടങ്ങിയത്, ആമിന പാറയ്ക്കൽ Enlight News ഇനോട് പറഞ്ഞു.
എൻ്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാനിതിങ്ങനെ ഒരു പുസ്തകമായി ഇറങ്ങുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ സുഖമില്ലാത്ത സമയത്ത്, ഉറക്കം വരാത്ത സമയത്ത് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ഓരോന്ന് എഴുതിയതാണ്. അപ്പോൾ ഞാൻ നാട്ടിലെ ചരിത്രങ്ങളും ഉമ്മ പറഞ്ഞു തന്ന ഓരോ വിവരങ്ങളും നമ്മൾ കണ്ടു പഠിച്ചതും ആയിട്ട് ഇങ്ങനെ ഓരോന്ന് എഴുതിയതാണ്. നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ, കക്കാട നാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള മനുഷ്യന്മാരാണ്. അതുപോലെ തന്നെ നല്ല പിന്നെ എല്ലാവരും ഒത്തൊരുമിച്ച്, ജാതിയില്ല, മതമില്ല, വേറില്ല, വ്യത്യാസമില്ല, എല്ലാം കൊണ്ടും ഒത്തൊരുമിച്ച് കഴിയുന്ന ഒരു നാടാണ് എൻ്റെ നാട്, കക്കാട് എന്ന് പറയുന്ന നാട്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ നാടിനെ പറ്റി കുറച്ച് എഴുതണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എഴുതി.
TPC Muhammad Haji, CT Abdurahim, Haroon Kakkad, Janis Joseph, advocate Bushra Valappil, Hussain Kakkad, MP Asain master, PT Kunjali master, Salam Kodiyathur, T Ahammed master, G Aboobacker, G Abdul Akbar, M Ahammed Kutty master, P Basheer Madani, Hasir MT, TP Aboobacker, Riyas Thottathil, P Sadiq Ali എന്നിവർ സംസാരിച്ചു. ആമിന പാറയ്ക്കൽ മറുപടി പ്രസംഗം നടത്തി. ജനറൽ കൺവീനർ TP Abubakar സ്വാഗതവും റിയാസ് തോട്ടത്തിൽ നന്ദിയും പറഞ്ഞു.